ബലാത്സംഗ കേസിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് നടൻ സിദ്ദിഖ് ഇന്ന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. തന്റെ വാദം കേൾക്കാതെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കരുത് എന്നാവശ്യപ്പെട്ട് അതിജീവിതയും തടസ്സ ഹർജി ഫയൽ ചെയ്യും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കും. ബാലഗോപാൽ, അരുൺ ശങ്കർ, അനന്തകൃഷ്ണൻ തുടങ്ങിയ നമ്മുടെ പ്രതിനിധികളെല്ലാം ഒപ്പം ചേരുന്നുണ്ട്. ആദ്യം ബാലഗോപാലിലേക്ക്. ബാലചേട്ടാ, ഗുഡ് മോർണിംഗ്. അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് ഇന്ന്. ഇവിടെയൊക്കെ അരിച്ചു പെറുക്കിയിട്ടും ആളെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ തടസ്സ ഹർജി സമർപ്പിക്കാൻ പരാതിക്കാരിയും തയ്യാറാണ്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
Moti, good morning. വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന് സിദ്ദിഖിനെ സംബന്ധിച്ചും ഈ കേസുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതിയിൽ നടക്കാൻ വേണ്ടി പോകുന്ന നടപടിക്രമങ്ങൾ. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് തന്നെ ഈ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഈ അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ വേഗത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തീരുമാനമുണ്ടാക്കിക്കാൻ, അല്ലെങ്കിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനമുണ്ടാക്കിക്കാൻ വേണ്ടിയാണ് സിദ്ദിഖും അദ്ദേഹത്തിന്റെ അഭിഭാഷക സംഘവും ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്നലെ തന്നെ ഈ ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകന് കൈമാറിയിരുന്നു. തുടർന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു നിയമോപദേശം സിദ്ദിഖിന് ലഭിക്കുകയാണ് ഉണ്ടായത്. അതിന് പ്രധാനമായും പറയുന്ന നിയമപരമായ കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഈ 2006 ഈ സംഭവം നടന്നത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി വൈകാനുണ്ടായ കാരണം അത് കൃത്യമായി അപഗ്രഥിക്കുവാൻ വേണ്ടി ഹൈക്കോടതിക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഹൈക്കോടതി അതിൽ വീഴ്ച വരുത്തിയെന്നാണ് ഈ സീനിയർ അഭിഭാഷകനും മറ്റും നൽകിയിരിക്കുന്ന നിയമോപദേശം. ആ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് പരാതി നൽകാൻ വൈകിയ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തത്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങളില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് എന്നും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പരാമർശിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള ചലച്ചിത്ര രംഗത്തിലെ പലർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം ഈ മുൻകൂർ ജാമ്യം ലഭിക്കുകയും അവരൊക്കെ ഈ അന്വേഷണവുമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൂടി സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള ശ്രമവും സിദ്ദിഖിന്റെ അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതായിരിക്കും. ഒരുപക്ഷെ ഇന്ന് രാവിലെ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുകയാണെങ്കിൽ രാവിലെ 10-നും 10:30-നും ഇടയിൽ സുപ്രീം കോടതിയിലെ മെൻഷനിങ് ഓഫീസർക്ക് മുമ്പാകെ ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നൊരാവശ്യം അവർ ഉന്നയിക്കുന്നതായിരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ഉച്ചയൂണിനായി ചേംബറിലെത്തുമ്പോൾ ചീഫ് ജസ്റ്റിസ് DY Chandrachud ആയിരിക്കും ഈ ഹർജി എപ്പോൾ പരിഗണിക്കണം, ഏത് ബെഞ്ച് പരിഗണിക്കണം എന്നതിനെ സംബന്ധിച്ച ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത. ഏതായാലും നമ്മൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹർജി വളരെ വൈകാതെ തന്നെ ഈ ഫയൽ ചെയ്യും എന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അതിജീവിതയും സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. ഇന്ന് രാവിലെ ഈ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്യുന്നതായിരിക്കും. പ്രമുഖ അഭിഭാഷക വൃന്ദ ഗ്രോവറാണ് ഈ അതിജീവിതയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകാൻ വേണ്ടി പോകുന്നത്. കാരണം സിദ്ദിഖിന് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം അനുവദിക്കരുത്. അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ, അനുവദിക്കാനുള്ള ഹർജി വരികയാണെങ്കിൽ തൻ്റെ വാദം കൂടി കേട്ടതിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു അന്തിമ തീർപ്പുണ്ടാക്കാവൂ എന്നുള്ളതാണ് ഈ അതിജീവിത സുപ്രീം കോടതിയിൽ ഈ തടസ്സ ഹർജിയിലൂടെ ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. സിദ്ദിഖിന് വേണ്ടി പൊതുവെ കരുതപ്പെടുന്നത് സീനിയർ അഭിഭാഷകനും രാജ്യത്തെ മുൻ അറ്റോർണി ജനറലുമായിരുന്ന മുകുൾ റോത്തഗി സുപ്രീം കോടതിയിൽ ഹാജരാകുമെന്നതാണ്. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. സംസ്ഥാന സർക്കാരാണ് ഈ കേസിലെ പ്രോസിക്യൂട്ടർ. സംസ്ഥാനം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ ഹർജിയിൽ ശക്തമായി, അതായത് സിദ്ദിഖിന്റെ ആവശ്യം ശക്തമായി എതിർക്കുവാനാണ് സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനം ഒരുപക്ഷെ മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിനോ അല്ലെങ്കിൽ ഹരീൻ പി റാവലിനോ ഈ കേസിൽ ഹാജരാക്കുവാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിദ്ദിഖിന്റെ ഹർജി മുൻകൂർ ജാമ്യാപേക്ഷ എപ്പോൾ ഫയൽ ചെയ്യും എന്നതാണ്. കാരണം വെള്ളിയാഴ്ചക്കകം ഈ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് കൊണ്ടുവരണമെങ്കിൽ ഇന്നോ അതല്ല ഇന്ന് രാവിലെയോ അതല്ല എങ്കിൽ ഇന്ന് വൈകിട്ടിനകത്തോ ഈ ഹർജി ഫയൽ ചെയ്യേണ്ടതായുണ്ട്. അതിന് വിശദമായ കൂടിയാലോചനകൾ നടത്തേണ്ടതുണ്ട്. ആ കൂടിയാലോചനകൾ ഇപ്പോൾ നടക്കുകയാണ്. അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി തന്നെ ഈ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുവാനാണ് സാധ്യത.
ശരി, ബാലുചേട്ടനിലേക്ക് ഞാൻ വരാം.
മോത്തി.